എമ്പുരാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു കുറേ എക്സൈറ്റഡ് ആയിട്ടിരുന്ന ഒരു മൂവിയാണ്. നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരുന്ന മൂവിയാണ്. പക്ഷെ അത് പൊളിറ്റിക്കലി ഇപ്പോൾ ഭയങ്കര ചർച്ചയും ഭയങ്കര പ്രശ്നങ്ങളാവുന്ന കാണുമ്പോൾ നല്ല ടെൻഷനുണ്ട്. കാരണം
മേജർ രവി പറഞ്ഞതിനെ കുറിച്ച് എന്താണ്?
സി, രവിചേട്ടൻ ആക്ച്വലി സുഹൃത്താണ്, പക്ഷെ എനിക്കത് പ്രോപ്പറായിട്ട് തോന്നിയില്ല. ടു ബി വെരി ഫ്രാങ്ക്, എനിക്കത് അങ്ങനെ ഒരു പ്രോപ്പർ ഇതായിട്ട് തോന്നിയില്ല. കാരണം പൊളിറ്റിക്കൽ കാര്യങ്ങൾ സംസാരിക്കുന്ന സബ്ജക്റ്റ് ഒത്തിരി ഇതിനു മുമ്പ് നമ്മുടെ സിനിമയിൽ വന്നിട്ടുണ്ട്. മലയാള സിനിമ അങ്ങനത്തെ ഒരുപാട് പ്രൊപ്പഗൻഡ മൂവീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമേനെ സിനിമയായിട്ട് കാണേണ്ടത് സിനിമാക്കാർ തന്നെ ഇങ്ങനെ പറയുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യും അല്ലേ? എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ലാലേട്ടൻ്റെ സിനിമയാണ്. അത് അത് വേറെ തന്നെ ഒരു ഒരു ഫാമിലിയിലെ പൊളിറ്റിക്കൽ റൈവറിയും പ്രശ്നങ്ങളും ഒക്കെ സംസാരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. ആ സിനിമയിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളുടെ ക്യാരക്ടർ ലാലേട്ടനായിട്ടുള്ള ബന്ധത്തിനെ പറ്റി മാത്രമാണ് ആ സീൻ വരുന്നത്. ഗുജറാത്ത് കലാപമൊന്നും അല്ല പടത്തിന്റെ പേര്, പടത്തിന്റെ പേര് എമ്പുരാൻ എന്നാണ്. അപ്പം എന്തുകൊണ്ട് ആ ഒരു പോർഷൻ മാത്രം കാണിച്ചു എന്നാണ് പുള്ളി, ഞാൻ പുള്ളിയുടെ ഇന്റർവ്യൂ കണ്ടിരുന്നു, പുള്ളി ചോദിക്കുന്നതാ. സി, സിനിമ എമ്പുരാനാണല്ലോ, ഈ ലഹളേനെ പറ്റിയിട്ടല്ലല്ലോ സിനിമ വരുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു പോർഷൻ മാത്രം അവർക്ക് അവർ അഡാപ്റ്റ് ചെയ്ത് ചെയ്തതായിരിക്കും. ഇനി അങ്ങനെ അഥവാ അതിനെന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ തന്നെ ഒരുപാട് പാർട്ടികളെ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ ആ ഒരുപാട് പാർട്ടികൾ കളി കളിയാക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടുകൊടുത്ത രീതിയിൽ തന്നെ ഇപ്പോൾ ഉള്ള മേജർ പൊളിറ്റിക്കൽ പാർട്ടീസിനൊക്കെ കൊട്ടുകൊടുക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ആ സിനിമയിലുണ്ട്. അപ്പൊ അതിനെ മാത്രം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല സിനിമ ഇനിയുള്ള സിനിമകളോ അല്ലെങ്കിൽ ഈ സിനിമയോ വർക്കൗട്ട് ആവുന്നുള്ളത്. സിനിമ സിനിമയായിട്ട് കാണാം.
ഇത്രയും ഭാഗം കട്ട് ചെയ്യാൻ പറഞ്ഞതിനെ കുറിച്ച്
സി, മേജർ കാര്യങ്ങൾ അവർ കട്ട് ചെയ്യാൻ പറയുന്നത്, സി എന്തിനാണ് ഇവരിങ്ങനെ പേടിക്കുന്നത് എന്നുള്ളതാ. എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായാൽ എന്താണ് ഇത്രയും ഒരു പ്രശ്നം ഉണ്ടാവാൻ മാത്രം എന്താണ് ആ സിനിമയിൽ ഇത്ര ഒരു വലിയ പ്രശ്നം? നമുക്ക് തന്നെ അറിയാം പൊളിറ്റിക്സ്. ഇപ്പൊ കമാര സംഭവം എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. ഹിസ്റ്ററി എല്ലാം നമുക്കറിയുന്ന പോലെ തന്നെ ആവണം എന്നില്ല. ഇവര് ഇപ്പം ഈ ഒരു പ്രത്യേകതരം പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഇത് ഇങ്ങനെയല്ല എന്ന് പറയുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർ കട്ട് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? അതാണ് നമ്മുടെ ചോദ്യം. And after all it cinema. അപ്പൊ അത് സിനിമ സിനിമയായിട്ട് കാണാൻ പറയാ പറയാ പറയാനാണ് എനിക്ക് ആഗ്രഹം. സിനിമ സിനിമയായിട്ടിരിക്കട്ടെ. പിന്നെ
രാജുവേട്ടന് വരുന്ന സൈബർ ആക്രമണത്തെ കുറിച്ച് എന്താ?
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നുന്നു. കാരണം എന്താ പറയുക, ഇത്രയും അദ്ദേഹം വർക്ക് ഇല്ലാതിരിക്കുന്ന ഒരാളല്ല. ആദ്യത്തെ കാര്യം, പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി ഒരു വലിയ ഡയറക്ടർ എന്നുള്ളതിന് പകരം ഭയങ്കര ഒരു സൂപ്പർ സ്റ്റാർ ആണ്. അത്യാവശ്യം ആടുജീവിതമൊക്കെ പോലത്തെ നല്ല മൂവീസ് ചെയ്ത് അത്രയും ഡേറ്റിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുന്ന ഒരു വ്യക്തി പാഷൻ കൊണ്ട് മാത്രം എടുത്തൊരു സിനിമയായിരിക്കണം എമ്പുരാനും ലൂസിഫറൊക്കെ. അപ്പൊ നമ്മളൊരു ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തൊരു സിനിമ ചെയ്തിട്ട് അതിന്റെ സക്സസ് ആഘോഷിക്കുന്നതിന് പകരം അതിന്റെ പുറകെയുള്ള പ്രശ്നങ്ങളുടെ പുറകെ ആയിരിക്കും പുള്ളി ഇപ്പൊ നടക്കുന്നുണ്ടാവുക. അതിലെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അത് ഭയങ്കര ഫെയർ അല്ലാന്ന് തോന്നുന്നു എനിക്ക്, ടു ബി വെരി ഫ്രാങ്ക്.
സോ അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ആ, ഞാൻ എല്ലാവരും ക്രൈസിസിലാണെന്നേ. മലയാള സിനിമ നമ്മളുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പുറത്തുനിന്നൊക്കെ ആൾക്കാർ മലയാള സിനിമ കണ്ട് പഠിക്കണം, മലയാള സിനിമേൻ്റെ കോണ്ടന്റ് കണ്ടിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇത്രയും വലിയ പാൻ ഇന്ത്യൻ ലെവലിലൊരു സിനിമ ഉണ്ടായിട്ട് അതിൻ്റെ വിഷ്വൽസ് ഒക്കെ നിങ്ങൾ കണ്ട ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്. പിന്നെ Gen Z's least bothered about all these political പ്രശ്നങ്ങൾ. നം- അവരൊക്കെ സിനിമ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ അടി ഉണ്ടാക്കുമ്പോൾ ഇവിടെ ബാക്കി യൂത്ത് ആൾക്കാരുണ്ട് സിനിമയെ ആഘോഷമായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർ. അപ്പം ആഹ് എനിക്കെന്തോ ഭയങ്കര എന്താ പറയുക, നമുക്ക് തന്നെ പിന്നെ എന്തോ പോലെ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സിനിമയൊക്കെ ഹിറ്റ് അടിച്ച് വലിയ ലെവലിൽ എത്തിയിട്ട് വേണം ആഹ് സിനിമയെ ഇനി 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 മുന്നോട്ട് കൊണ്ടുവരാൻ. കാരണം ഓൾറെഡി കുറേ പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയിൽ നടന്നതാണല്ലോ. അപ്പം അതൊക്കെ ഇത് മാറ്റും എന്നുള്ള രീതിയിൽ ഇരുന്നതായിരുന്നു. അതിപ്പം മറ്റേ കുറച്ചുകൂടെ വലിയ പ്രശ്നത്തിലേക്കായിപ്പോയി. Okay, thank you.